നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വീണ്ടും ആക്രമണം ശക്തമാക്കി യുക്രൈൻ. ഇന്നലെ രാത്രി മുതൽ റഷ്യയിലുടനീളമുള്ള നിരവധി സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് യുക്രൈൻ ഡ്രോൺ ആക്രമണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യയുടെ എണ്ണ ശുദ്ധീകരണശാലകൾ കേന്ദ്രീകരിച്ചും സൈനിക കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഡ്രോൺ ആക്രമണം യുക്രൈൻ നടത്തിയിരിക്കുന്നത്. ഇതിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. മരണസംഖ്യ ഇനിയും വർദ്ധിക്കും. റഷ്യയുടെ റിയാസാൻ എണ്ണ ശുദ്ധീകരണശാലയും അന്ന നെഫ്ട്രെ പ്രൊഡക്റ്റ് സമുച്ചയവും തകർന്നിരിക്കുകയാണ്. പ്രിമോർസ്കോ അക്താർസ്കിലെ സൈനിക വ്യോമതാവളം യുക്രൈൻ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ വീടിന് തീപിടിച്ച് ഒരു വൃദ്ധൻ മരിച്ചു. പെൻസയിൽ ഇലക്ട്രോ പ്രൈബർ ഇലക്ട്രോണിക്സ് പ്ലാന്റിലുണ്ടായ ആക്രമണത്തിലും ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. റോസ്തോവ് മേഖലയിൽ വ്യാവസായിക സ്ഥലത്ത് ഡ്രോൺ ആക്രമണത്തെ തുടർന്നുണ്ടായ തീപിടുത്തത്തിലും ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. മൂന്ന് പേരാണ് ഇന്നലെ രാത്രി ഉണ്ടായിട്ടുള്ള ഡ്രോൺ ആക്രമണത്തിൽ മരിച്ചിരിക്കുന്നത്. പ്രധാന സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും അതുപോലെ എണ്ണ ശാലകളും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഡ്രോൺ ആക്രമണം യുക്രൈൻ നടത്തിയിരിക്കുന്നത്. ആക്രമണത്തെ തുടർന്ന് മോസ്കോയിൽ നിന്ന് ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന റിയാസാൻ എണ്ണ ശുദ്ധീകരണശാലയിലാണ് തീപിടുത്തമുണ്ടായത്. യുക്രൈന്റെ വടക്ക് കിഴക്കൻ അതിർത്തിയോട് ചേർന്നുള്ള വൊർണേഷ് മേഖലയിലെ അന്ന നെഫ്റ്റെ പ്രൊഡക്റ്റ് എണ്ണ സംഭരണശാലയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എത്രത്തോളം നാശനഷ്ടങ്ങൾ കൂടുതൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് റിപ്പോർട്ടുകൾ വരുന്നില്ല. മൂന്ന് പ്രധാന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഡ്രോൺ അറ്റാക്കാണ് യുക്രൈൻ നടത്തിയിരിക്കുന്നത്. കൂടാതെ യുക്രൈൻ പ്രദേശത്തെ ആക്രമിക്കാനായി റഷ്യ ഉപയോഗിക്കുന്ന ഇറാനിയൻ നിർമ്മിത ഷാഹിദ് ഡ്രോണുകളുടെ പ്രധാന വിക്ഷേപണ കേന്ദ്രമായ പ്രിമോർസ്കോ അക്താർസ്കിലെ സൈനിക വ്യോമതാവളം യുക്രൈൻ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. റഷ്യയുടെ സൈനിക വ്യാവസായിക മേഖലയ്ക്ക് സുപ്രധാനമായ ഇലക്ട്രോണിക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിക്ക് കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുണ്ട്. യുക്രൈന്റെ നൂറ്റി പന്ത്രണ്ട് ഡ്രോണുകൾ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് തടഞ്ഞതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. എന്നാലും അത് വീണ് ചിലയിടങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മൂന്ന് പേരുടെ മരണത്തിനും ഇടയാക്കിയിട്ടുണ്ട്. പല തടസ്സങ്ങൾക്കിടയിലും നിരവധി സാധാരണക്കാർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. അൽ ജസീറയിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട് പ്രകാരം റോസ്തോവ് മേഖലയിലെ ഒരു വ്യാവസായിക കേന്ദ്രത്തിലെ കെട്ടിടത്തിന് തീ പിടിച്ചതിനെ തുടർന്ന് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രാത്രിയിൽ സൈന്യം ഒരു വലിയ വ്യോമാക്രമണം ചെറുത്തു തോൽപ്പിച്ചതായും ഏഴ് ജില്ലകളിലായി ഡ്രോണുകൾ നശിപ്പിച്ചതായും ആക്ടിംഗ് ഗവർണർ യൂറി സ്ലൂസറും റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ ഉദ്യോഗസ്ഥർ പ്രത്യേകമായി ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഈ ആഴ്ച ആദ്യം യുക്രൈൻ നഗരങ്ങളിൽ നടന്ന മാരകമായ റഷ്യൻ ആക്രമണങ്ങൾക്ക് പ്രതികാരമായിട്ടാണ് റഷ്യയുടെ ഊർജ പ്രതിരോധ മേഖലകളിലെ പ്രധാന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് യുക്രൈൻ ഇപ്പോൾ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. റഷ്യയുടെ റിയാസാൻ എണ്ണ ശുദ്ധീകരണശാല ആക്രമിച്ചതായും യുക്രൈൻ സൈന്യം അവകാശപ്പെട്ടിട്ടുണ്ട്.
ഇതാണ് ആ പ്രദേശത്ത് മുഴുവൻ തീപിടുത്തത്തിന് ഒരു കാരണമായത്. വൊർണേഷ് മേഖലയിലെ മറ്റൊരു എണ്ണ സംഭരണ കേന്ദ്രത്തിലും ആളില്ലാ സിസ്റ്റംസ് ഫോഴ്സ് ആക്രമണം നടത്തിയതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുക്രൈൻ സൈന്യം എങ്ങനെയാണ് ഈ സൗകര്യങ്ങൾ ആക്രമിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ദീർഘദൂര ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള ഡ്രോൺ യുദ്ധത്തിൽ അവർക്ക് വൈദഗ്ധ്യമുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. റഷ്യയിലെ പ്രിമോസ്കോ അക്താർ സൈനിക വ്യോമതാവളത്തിൽ തങ്ങളുടെ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയതായി യുക്രൈന്റെ എസ് ബി യു രഹസ്യാന്വേഷണ ഏജൻസികളും അറിയിച്ചിട്ടുണ്ട്. യുക്രൈനിലെ ലക്ഷ്യങ്ങളിൽ ദീർഘദൂര ഡ്രോണുകൾ തിരമാലകൾ പോലെ വിക്ഷേപിക്കാൻ ഈ വ്യോമതാവളം റഷ്യൻ സൈനികർ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു മേഖല പ്രധാനമായിട്ടും യുക്രൈൻ ഇപ്പോൾ ആക്രമിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യൻ തീരത്ത് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാനായിട്ട് ട്രംപ് ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്. റഷ്യയെ വളഞ്ഞിട്ടിട്ട് ആക്രമിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ഏതായാലും റഷ്യ ലക്ഷ്യം വെക്കുന്നത് നാറ്റോ രാജ്യങ്ങളെയാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയൊരു പദ്ധതിക്ക് റഷ്യ കോപ്പുകൂട്ടുന്നു എന്നുള്ള സൂചനകൾ യുദ്ധവിദഗ്ധരടക്കം നൽകുന്നത്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ ഒരു സമനില തെറ്റിയവനെ പോലെയാണ് ഡൊണാൾഡ് ട്രംപും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ താൻ തന്നെ വരണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ എരുതിയിൽ പെട്രോൾ ഒഴിക്കുന്ന രീതിയിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രവർത്തനങ്ങൾ മാറുന്നത്. ഇറാനെതിരെ മാത്രമല്ല, ചൈനയ്ക്കും റഷ്യയ്ക്കും ഇന്ത്യക്കുമെതിരെ പോലും കടുത്ത നിലപാടുകളാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യങ്ങൾ നേതൃത്വം നൽകുന്ന ബ്രിക്സ് കൂട്ടായ്മ വൻ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് ഭയന്ന് അതിനെ തകർക്കാൻ ബോധപൂർവമായ ഇടപെടലാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്താനുള്ള ട്രംപിന്റെ നീക്കത്തിന് പിന്നിലും. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സഹകരണത്തിലുള്ള പകയാണ് കാണിക്കുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ നിന്നും അധികാരമേറ്റെടുത്ത ശേഷം പിന്നോട്ട് പോയ ട്രംപ് ഇപ്പോൾ നിലപാട് മാറ്റി യുക്രൈന് കൂടുതൽ സഹായം എത്തിക്കാനും ഉത്തരവിട്ടിരിക്കുകയാണ്. റഷ്യയെ സമ്മർദ്ദത്തിലാക്കുക തന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ട്രംപിന്റെ ഈ പുതിയ നീക്കം അമേരിക്ക റഷ്യ ബന്ധം വഷളാകാൻ കാരണമായിട്ടുണ്ട്. അതാകട്ടെ ഭൂമിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയുമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യമാണ് റഷ്യ. സോവിയറ്റ് യൂണിയൻ തകർന്നിട്ടും തകരാതെ നിൽക്കുന്ന ആണവ കരുത്താണത്. എന്നിട്ടാണ് ട്രംപ് ഇതൊന്നും പരിഗണിക്കാതെ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയും അതിനു വേണ്ടിയിട്ട് യുക്രൈനെ പിന്നിൽ നിന്ന് തള്ളുകയും ചെയ്യുന്നത്. അമേരിക്ക എന്ന രാജ്യത്തെ തന്നെ ഭൂപടത്തിൽ നിന്ന് മായ്ക്കാനാണ് ഇതൊക്കെ തന്നെ ഇടയാക്കുക. അമേരിക്കൻ വ്യോമ പ്രതിരോധ കരുത്ത് എത്രമാത്രമാണ് എന്നത് ഇസ്രായേലിലും ഖത്തറിലെ അമേരിക്കൻ താവളത്തിലും ഇറാന്റെ മിസൈലുകൾ വീണപ്പോൾ ലോകം കണ്ടതാണ്. എന്നാൽ അമേരിക്കയും ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും യുക്രൈന് നൽകിയ ദീർഘദൂര മിസൈലുകൾ തകർത്ത ചരിത്രമാണ് റഷ്യയ്ക്കുള്ളത്.
യുക്രൈനെ മുൻനിർത്തി നാറ്റോ രാജ്യങ്ങളാണ് യഥാർത്ഥത്തിൽ റഷ്യയുമായി യുദ്ധം ചെയ്യുന്നത് എന്നുള്ളത് സത്യം. എന്നാൽ റഷ്യ യുക്രൈന് നടത്തുന്നത് പ്രത്യേക സൈനിക നടപടി മാത്രമാണ്. അവർ ഈ നിമിഷം വരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. ഒരുപക്ഷെ അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വലിയൊരു ആശ്ചര്യമുണർത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ യുക്രൈനിലേക്ക് ഇതുവരെയായിട്ടും റഷ്യ പ്രയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുൻപ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന യുക്രൈനിലെ സാധാരണക്കാരായ ജനങ്ങളോട് റഷ്യയുടെ കരുതലാണിത്. അതല്ലെങ്കിൽ റഷ്യ വിചാരിച്ചാൽ ഒറ്റ ബോംബിൽ തീർക്കാമായിരുന്ന സംഘർഷമാണിത്. മൂന്ന് വർഷത്തോളം പിന്നിട്ട റഷ്യ യുക്രൈൻ സംഘർഷത്തിലൂടെ സത്യത്തിൽ സ്വന്തം സൈനികർക്കുള്ള പ്രായോഗിക പരിശീലനമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതാകട്ടെ യൂറോപ്പ് പിടിച്ചെടുക്കുക എന്ന വലിയ ലക്ഷ്യം മുൻനിർത്തിയാണെന്നാണ് നാറ്റോ രാജ്യങ്ങളും ഭയപ്പെടുന്നത്. ഈ ഭയത്തിൽ കഴമ്പുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിട്ടുപോയ രാജ്യങ്ങൾക്ക് നാറ്റോ അംഗത്വം നൽകില്ലെന്ന കരാർ അമേരിക്ക ലംഘിച്ചതിനാൽ റഷ്യയുടെ ചുറ്റുമുള്ള പല രാജ്യങ്ങളും ഇപ്പോൾ തന്നെ നാറ്റോ അംഗങ്ങളാണ്. ഈ പട്ടികയിൽ യുക്രൈൻ കൂടി വരുന്നത് റഷ്യൻ അതിർത്തിയിൽ അമേരിക്കയുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും ആയുധങ്ങൾ വിന്യസിക്കപ്പെടാനാണ് കാരണമാവുക. റഷ്യയ്ക്ക് വലിയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഈ നടപടിയാണ് യുക്രൈനെതിരായ സൈനിക നടപടിക്ക് റഷ്യയെ നിർബന്ധിതരാക്കിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ പഴയ സോവിയറ്റ് യൂണിയനെ പുനഃസ്ഥാപിക്കുക എന്നത് തന്റെ അജണ്ടയായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഏറ്റെടുത്തതാണ് നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഓരോ നീക്കങ്ങളെയും ആശങ്കയോടെയാണ് അമേരിക്കൻ ചേരി വീക്ഷിക്കുന്നത്. ഇതിനിടയിലാണിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ റഷ്യയെ പ്രകോപിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. റഷ്യയുടെ അടുത്തായി രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാനാണ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരിക്കുന്നത്. റഷ്യ അമേരിക്ക ബന്ധം ഇത് കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് ആണവശേഷി റഷ്യക്ക് ഇപ്പോഴുമുണ്ടെന്ന മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വേദേവിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായാണ് ഇത്തരമൊരു നിർദ്ദേശം ട്രംപ് നൽകിയിരിക്കുന്നത്. ഈ ആണവ അന്തർവാഹിനികൾ റഷ്യൻ മേഖലയിൽ എത്തും മുൻപ് തന്നെ അതിനെ റഷ്യ കടലിൽ മുക്കാനാണ് സാധ്യത. റഷ്യ ഇറാനോ ഇസ്രായേലോ അല്ലെന്ന് ട്രംപ് ഓർക്കുന്നത് നല്ലതാണെന്നാണ് റഷ്യ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. രണ്ടാഴ്ചയ്ക്കകം യുക്രൈനുമായി സമാധാന കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പും റഷ്യ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. റഷ്യയ്ക്ക് സമയപരിധി കൽപ്പിക്കുന്നതിലൂടെ ട്രംപ് വളരെ വലിയ തെറ്റാണ് ചെയ്തതെന്നും വിനാശകാലെ വിപരീ വിനാശകാലെ വിപരീത ബുദ്ധിയാണ് ഇതെന്നുമാണ് റഷ്യ തുറന്നടിച്ചിരിക്കുന്നത്. അമേരിക്ക റഷ്യ ബന്ധം പൊട്ടിത്തെറിയുടെ വക്കിലെത്തി നിൽക്കുന്ന നിലവിലെ പശ്ചാത്തലത്തിൽ അമേരിക്കയും മറ്റു നാറ്റോ രാജ്യങ്ങളും വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുടെ കരുത്തിലൊരുക്കിയ ഒറേഷ്നിക് മിസൈലുകൾ കൂടുതലായി റഷ്യ ഇപ്പോൾ രംഗത്തിറക്കിയിരിക്കുകയാണ്. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈലിനെ തടുക്കാൻ ലോകത്ത് ഒരു രാജ്യത്തിനും നിലവിൽ ശേഷിയില്ല. അടുത്തിടെ റഷ്യ പുറത്തിറക്കിയ ലേസർ അധിഷ്ഠിത ആയുധങ്ങളെയും അമേരിക്ക ചേരി ഭയത്തോടെയാണ് കാണുന്നത്.
പൊസോക്, പെരേസ്വെറ്റ് പോലുള്ള പുതിയ ലേസർ സംവിധാനങ്ങൾ ഉരുക്ക് കവചങ്ങൾ ഉരുക്കാനും ഡ്രോണുകളെയും വിമാനങ്ങളെയും സാറ്റലൈറ്റുകളെയും നിമിഷങ്ങൾക്കുള്ളിൽ പ്രവർത്തനരഹിതമാക്കാനും ശേഷിയുള്ള ആയുധങ്ങളാണ്. ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണങ്ങളും ലേസർ പ്രതിരോധ സംവിധാനങ്ങളും ഒരുമിച്ച് ഉപയോഗിച്ച് റഷ്യ ഒരു ബഹുമുഖ സൈനിക കവചം തന്നെയാണ് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. ഒറേഷ്നിക്കിന്റെ ശേഷിയും നിർണായക കേന്ദ്രങ്ങളെ സംരക്ഷിക്കാൻ ലേസർ കവചങ്ങളും ഉള്ളതിനാൽ യുദ്ധമുഖത്ത് റഷ്യ കൂടുതൽ അപകടകാരിയായി മാറും. ഇതെല്ലാം റഷ്യക്ക് പരീക്ഷിച്ചു നോക്കണമെങ്കിൽ ഒത്ത ഒരു ശത്രുവിനെയാണ് ആദ്യം ലഭിക്കേണ്ടത്. ആ കെണിയിലാണിപ്പോൾ അമേരിക്കൻ ചേരി വീണിരിക്കുന്നത്. ട്രംപിന്റെ നീക്കത്തെ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയേണ്ടി വരുന്നതും അതുകൊണ്ടാണ്. എന്തായാലും ഇനി ട്രംപാണ് അടുത്തത് കൊള്ളാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.